1966 ജാനുവരി 11-ാം തീയതി ലാൽ ബഹദൂർ ശാസ്ത്രി നമ്മെ വിട്ടു പിരിഞ്ഞു. അതേസമയം തൃശ്ശൂരുള്ളൊരു തീരദേശ ഭൂമിയായ വലപ്പാട് അധ്യാപക ദമ്പതികളായ ജോസിനും ലില്ലിക്കും ഒരാൺകുഞ്ഞ് പിറന്നു. കുഞ്ഞിനെ കണ്ട ഉടൻ ശാസ്ത്രി ഭക്തനായ ഡോക്ടർ പറഞ്ഞു, ഇവന് ലാൽ ബഹദൂർ എന്ന പേരിട്ടാലോ. ഇത് കേട്ട അമ്പരപ്പോടെ നിന്ന ലില്ലി ടീച്ചർ ലാൽ ബഹദൂറിൽ നിന്നും ബഹദൂറിനെ ഒഴിവാക്കിക്കൊണ്ട് തന്റെ ഭർത്താവായ ജോസിന്റെ പേരുകൂടെ ആഡ് ചെയ്ത് തന്റെ പിഞ്ചോമനയ്ക്ക് ലാൽ ജോസ് എന്ന നാമധേയം നൽകി. ഒരു മുല്ലമൊട്ട് പോലെ അവൻ വളർന്ന് പന്തലിച്ചു. പിന്നീട് അവന്റെ ബാല്യകാലവും യൗവനകാലവുമെല്ലാം അങ്ങ് ഒറ്റപ്പാലത്തായിരുന്നു. മനസ്സ് നിറയെ സിനിമയും സിനിമാമോഹവുമായ ആ ചെറുപ്പക്കാരൻ വണ്ടി കയറിയത് അങ്ങ് മദ്രാസി പട്ടണത്തിലേക്കായിരുന്നു.
ചെന്നൈ പട്ടണം എനിക്കും കിട്ടണം.
ദേ അങ്ങോട്ട് നോക്കൂ, ആ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന കാലുകൾ അത് ലാൽ ജോസിന്റെയാണ്. ആ നടത്തങ്ങളൊന്നും പാഴായിട്ടില്ല കേട്ടോ. 1989 ചെന്നൈയിൽ ജോലി ചെയ്യവേ തന്റെ വീട്ടുകാരറിയാതെ കയ്യിലുണ്ടായിരുന്ന 500 ചില്ലുവാനം രൂപയുമായി ഒരുപാട് പ്രതീക്ഷകളോടെ ലാലു കോഴിക്കോട്ടേക്ക് വണ്ടി കയറി. എന്തിനാണെന്നറിയാമോ? തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കമൽ സാറിന്റെ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ.
അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി.
അർപ്പണബോധത്തോടെ തുടങ്ങിയ ആ സഹപ്രവർത്തനം അസിസ്റ്റന്റ് ഡയറക്ടറിൽ നിന്നും ഒരു പടി മുകളിലായി അയാൾ അസോസിയേറ്റ് ഡയറക്ടർ എന്ന പദവിയിലേക്ക് എത്തി. എന്തിനേറെ പറയണം, തോന്നിക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ പെറുക്കിയെടുക്കുമ്പോ ആ ഡയലോഗുകളെല്ലാം പറഞ്ഞു കൊടുത്തത് ആരാ?
തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും ഞാൻ അരിച്ചു പെറുക്കി. ഇനി രാമൻ നായരുടെ വീട് മാത്രമേ ബാക്കിയുള്ളൂ.
ഞാൻ റെഡി ആട്ടോ, ക്യാമറ റെഡി അല്ലേ?
ഏതൊരു സഹസംവിധായകന്റെയും ആഗ്രഹം എന്താ? ഒരു സ്വതന്ത്ര സംവിധായകനാവുക. തന്റെ വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനങ്ങൾക്കൊടുവിൽ ആ അവസരം ലാൽ ജോസിനും വന്നെത്തി. മലയാളത്തിന്റെ സകലകലാ വല്ലഭനായ ശ്രീനിവാസൻ ലാൽ ജോസിന് ഒരു കഥ നൽകാമെന്ന് വാക്കുകൊടുത്തു. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി 1998 ഒരു മറവത്തൂർ കനവെന്ന സിനിമ അയാൾ ബിഗ് സ്ക്രീനിന് മുന്നിലെത്തിച്ചു.
താരാക്കൂട്ടം കേറാക്കുന്ന് മാറാക്കോണം മണ്ണ്.
അത് മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. ശേഷം തന്റെ സഹപ്രവർത്തകനായ ദിലീപിനെ നായകനാക്കി ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, മീശമാധവൻ, ചാന്തുപൊട്ട്, മുല്ല, രസികൻ, സ്പാനിഷ് മസാല തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചപ്പോൾ മലയാളത്തിന് ലഭിച്ചത് ദിലീപ് എന്ന ജനപ്രിയ നായകനെയായിരുന്നു.
വന്ന് ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
പ്രവാസ ജീവിതത്തെ കൃത്യമായി വരച്ചു കാട്ടിയ അറബിക്കഥയും സലീം കുമാറിനെ മറ്റൊരു വേഷപ്പകർച്ചയിൽ കൊണ്ടുവന്ന അച്ഛനുറങ്ങാത്ത വീടും കോളേജ് ക്യാമ്പസുകളിൽ തിരഹരമായി മാറി നിൽക്കുന്ന ക്ലാസ്മേറ്റ്സും
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ
ഹിറ്റ് പാട്ടുകളുടെ കൂമ്പാരമായ നീലത്താമരയും
അനുരാഗവിലോചനായി
ഫഹദ് ഫാസിലിനെ നായകനാക്കി കൊണ്ടുവന്ന ഡയമണ്ട് നെക്ലേസും
എള്ളോളം കാതലില്ലേ എന്നേരെ നോക്കുകില്ലേ. വിക്രമാദിത്യൻ.
ഓ, എന്തോരം ഹിറ്റ് ചിത്രങ്ങൾ. അങ്ങനെ പറയാൻ നിന്നാ ഇന്നത്തെ ഒരു ദിവസം പോരാതെ വരും. നമ്മുടെ ലാലുവിനെ പറ്റി ഇത്രയേറെ വാതോരാതെ അതും ഒറ്റ ടേക്കിൽ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാവാതിരിക്കില്ലല്ലോ. അതെ, സ്വതന്ത്ര സംവിധായകനായി ലാൽ ജോസ് മലയാള സിനിമയിൽ എത്തിയിട്ട് 25 വർഷങ്ങൾ പിന്നിടുകയാണ്. ഇനിയും ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിക്കാൻ പ്രിയപ്പെട്ട ലാലുവിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഓഹോ, സൂപ്പർ. യെസ്, അപ്പോ കൂടുതലൊന്നും എനിക്ക് പറയില്ല. ലാൽ സാർ, എന്താണ് ഈ ഒരു ഷോറീൽ കണ്ടപ്പോ ഇതുപോലൊരു ഷോറീലായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇത് ഭയങ്കര സർപ്രൈസായിപ്പോയി. അതും സലീമിൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ഒരുപാട് മെമ്മറീസിലൂടെ കടന്നുപോയി. 26 വർഷമായി.
26.
മറവത്തൂർ കനവ് റിലീസായിട്ട് 98 ഏപ്രിൽ 8-നായിരുന്നു റിലീസായത്. അപ്പോൾ 26 വർഷമായി. ഒരു വലിയ ലോങ് ജേണി ആയിരുന്നു.
Super Ammayum Makalum.